അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. IQRA online study ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് 2024-ൽ നടന്ന UP PSC Arabic ചോദ്യ പേപ്പറിൽ വന്നിട്ടുള്ള അറബിക് പെഡഗോഗി ചോദ്യങ്ങളാണ്. ഏകദേശം 12ഓളം ചോദ്യങ്ങളാണ് ഈ ഭാഗത്ത് ഈ ചോദ്യ പേപ്പറിൽ വന്നിരുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ചോദ്യങ്ങൾ മുഴുവനായിട്ട് നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഓക്കെ, നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. കോഡ് എ ചോദ്യ പേപ്പറിൽ നിന്നാണ് ഞാനിത് വായിക്കുന്നത്. 61-ാമത്തെ ചോദ്യം മുതലാണ് അറബിക് പെഡഗോഗി ചോദ്യങ്ങൾ കണ്ടുവരുന്നത്. 61-ാമത്തെ ക്വസ്റ്റ്യൻ, ഇഖ്തർ അത്തർക്കീബുൽ അസഹ് മിനത്താലിയ, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായത് തിരഞ്ഞെടുക്കാനാണ്. നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ് അറബിക് പെഡഗോഗി ഭാഗത്ത് ആദ്യമായി വന്നിരിക്കുന്നത്. മഹാറാത്തുൽ അർബ, ഫോർ ലാംഗ്വേജ് സ്കിൽസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ശരിയായിട്ടുള്ള ക്രമമാണ് ഇവിടെ നമുക്കറിയുമോ എന്ന് ചോദിക്കുന്നത്. നമുക്ക് ഈ ചോദ്യങ്ങൾ കാണുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഉത്തരം നിങ്ങൾ ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ ഒരു പേപ്പറിൽ രേഖപ്പെടുത്തുക. അവസാനം നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് കമൻറ്റ് ചെയ്യാനും ശ്രമിക്കുക. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ക്രമം അല്ലേ? ഇസ്തിമാ, തഹദ്ദുസ്, ഖിറാഅത്ത്, കിതാബത്ത്. ഇസ്തിമാ ലിസണിങ്, തഹദ്ദുസ് സ്പീക്കിംഗ്, ഖിറാഅത്ത് റീഡിംഗ്, കിതാബത്ത് റൈറ്റിംഗ്. LSRW. Option B ആണ് ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ മഹാറത്തുൽ അർബ പഠിക്കുന്ന സമയത്ത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, ഇതിൽ തന്നെ ഈ നാല് കാര്യങ്ങളെ തന്നെ രണ്ടായിട്ട് വിഭജിച്ചിട്ടുണ്ട്. പലപ്പോഴും പരീക്ഷകളിൽ അത് പ്രത്യേകം എടുത്തുകൊണ്ട് ചോദിക്കാറുമുണ്ട്. മഹാറത്തുൽ ഇൻതാജിയ പ്രൊഡക്റ്റീവ് സ്കില്ലുകളെന്നും മഹാറത്തുൽ ഇസ്തിഖ്ബാലിയ റിസീവിംഗ് സ്കില്ലുകളെന്നും എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഈ നാല് സ്കില്ലുകളിൽ മഹാറത്തുൽ ഇൻതാജിയ പ്രൊഡക്റ്റീവ് സ്കില്ലുകൾ ഏതൊക്കെയാണ്? പ്രൊഡക്റ്റീവ് സ്കില്ലുകളായിട്ട് അറിയപ്പെടുന്നത് സ്പീക്കിംഗ്, റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ തഹദ്ദുസും കിതാബത്തും, ഇത് രണ്ടുമാണ് പ്രൊഡക്റ്റീവ് സ്കില്ലുകൾ. സംസാരിക്കുന്നു, ആ സംസാരം ഒരു പ്രൊഡക്റ്റാണ് അല്ലേ? അതേപോലെ തന്നെ കിതാബത്ത്, എഴുത്ത്, അതിനുശേഷം എന്ത് ചെയ്യുന്നു? ആ കിതാബത്തിനെ നമുക്ക് കാണാൻ പറ്റുന്നു. അങ്ങനെ പ്രൊഡക്റ്റീവായിട്ടുള്ള സ്കില്ലിൽപ്പെട്ടതാണ് തഹദ്ദുസും കിതാബത്തും. എന്നാൽ ഇസ്തിമാവും ഖിറാഅത്തും, വായനയും അതേപോലെ തന്നെ ഇസ്തിമാ ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളതും, ഇത് രണ്ടും മഹാറത്തുൽ ഇസ്തിഖ്ബാലിയ, റിസീവിങ് സ്കില്ലിൽപ്പെട്ടതാണ്. ഓക്കെ, നമുക്ക് ഇനി ചോദ്യം വരുന്നത് 62-ാമത്തെ ചോദ്യമാണ്. 62-ാമത്തെ ചോദ്യം നമുക്ക് വായിക്കാം. ലൈസ മിൻ തുർക്കി തദ്രീസിൽ മഅറൂഫ. ലൈസ മിൻ തുർക്കി തദ്രീസിൽ മഅറൂഫ എന്താണ് അർത്ഥം? അറിയപ്പെട്ട ടീച്ചിങ് മെത്തേഡിൽ പെടാത്തത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ അറിയപ്പെട്ട ടീച്ചിങ് മെത്തേഡിൽ പെടാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് അതിൻ്റെ ആൻസർ? നിങ്ങളെല്ലാവരും ആൻസർ എഴുതാൻ വേണ്ടി ശ്രമിക്കൂ. ഇതിൽ ഓപ്ഷൻ എ ത്വരീഖത്തുൽ മഷ്റൂ, പ്രൊജക്റ്റ് മെത്തേഡ്. ഓപ്ഷൻ ബി ത്വരീഖത്തു തർജുമ, ട്രാൻസ്ലേഷൻ മെത്തേഡ്. ഓപ്ഷൻ ഡി ത്വരീഖത്തു തവാസുലിയ, കമ്മ്യൂണിക്കേഷൻ മെത്തേഡ്. ഈ മൂന്ന് മെത്തേഡുകളും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ് അല്ലേ? ജോൺ ഡൂയിയുടെ ത്വരീഖത്തുൽ മഷ്റൂ ഒക്കെ നമ്മൾ പഠിച്ചതാണ്, പ്രൊജക്റ്റ് മെത്തേഡൊക്കെ അല്ലേ? എന്നാൽ ഓപ്ഷൻ സി ത്വരീഖത്തു ഷറഇയ്യ, അങ്ങനെ ഒരു ത്വരീഖ് നമ്മൾ അറബിക് പെഡഗോഗി ഭാഗത്ത് പഠിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ അറിയപ്പെട്ട തുർക്കു തദ്രീസിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലേ? ആ ത്വരീഖത്തു ഷറഇയ്യ എന്നുള്ളത് നമ്മൾ ഇവിടെ പഠിക്കാത്തതാണ്. 63-ാമത്തെ ക്വസ്റ്റ്യൻ, വലൈസ മിൻ അനാസിരി അൽ ഖുത്തത്തി സനവിയ. എന്താണ് ഖുത്തത്ത് സനവിയ എന്ന് പറഞ്ഞാൽ? Year plan. Year പ്ലാനിൻ്റെ ഘടകങ്ങളിൽ പെടാത്തത് ആണ് ചോദിച്ചിരിക്കുന്നത്. ലൈസ എന്നാണ് അല്ലേ? ലൈസ മിൻ അനാസിരി അൽ ഖുത്തത്തി സനവിയ, ഇയർ പ്ലാനിൻ്റെ ഘടകങ്ങളിൽ പെടാത്തത് ഏത്? ഓക്കെ, ഒന്നാമത്തെ ഓപ്ഷൻ യുഹദ്ദിദുൽ മുഅല്ലിമു അൽ ബുഉദു സമനി മിൻ അവ്വലി ആമിൻ ഹത്താ നിഹായതഹു. എന്താണ് അർത്ഥം? ഒരു വർഷത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള സമയത്തിൻ്റെ അളവ് അധ്യാപകൻ നിർണയിക്കുന്നു. യുഹദ്ദിദുൽ മുഅല്ലിമു, അധ്യാപകൻ എന്ത് ചെയ്യുന്നു? നിർണയിക്കുന്നു. അൽ ബുഉദു സമനി എന്ന് പറഞ്ഞാൽ സമയത്തിൻ്റെ ആ ഒരു കാലയളവ്. മിൻ അവ്വലിൽ ആമി ഹത്താ നിഹായത്തുഹു, വർഷത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള. അത് ശരിയാണ് അല്ലേ? ഒരു ഇയർ പ്ലാനിൽ എന്ത് ചെയ്യും? തുടക്കം മുതൽ അവസാനം വരെ ചെയ്യേണ്ട ആ കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് എന്ത് ചെയ്യണത്, അതിൽ വിശദീകരിക്കുന്നത്. ഓപ്ഷൻ ബി യുഹദ്ദിദുൽ മുഅല്ലിമു അൽ മൗളൂഅ ആത്തില്ലതി സയതിമ്മു തദ്രീസുഹ ഖിലാലസ്സന. രണ്ടാമതായിട്ട് അധ്യാപകൻ നിർണയിക്കുന്നത് എന്താണ്? ആ വർഷത്തിനിടക്ക് പഠിപ്പിച്ച് പൂർത്തീകരിക്കേണ്ട വിഷയങ്ങൾ അധ്യാപകൻ നിർണയിക്കും. അതും എവിടെ കാണുന്നതാണ്? നമ്മുടെ ഇയർ പ്ലാനിൽ കാണുന്നതാണ് അല്ലേ? ഈ വർഷം ഇത്ര കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച് പൂർത്തീകരിക്കേണ്ടതുണ്ട് എന്നുള്ള കൃത്യമായിട്ട് എന്ത് ചെയ്തിരിക്കും? ഇയർ പ്ലാനിൽ സൂചിപ്പിച്ചിരിക്കും. ഓപ്ഷൻ സി യുഹദ്ദിദു അൽ വസായിൽ വൽ അൻഷിതത്തു തഅലീമിയ സൗഫ യുസ്തഖ്ദിമുഹ ഖിലാല സന. മൂന്നാമത്തെ ഓപ്ഷൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആ വർഷത്തിലുടനീളം എന്തെല്ലാം ടീച്ചിങ് ആക്ടിവിറ്റീസാണ്, എന്തെല്ലാം ടീച്ചിങ് എയ്ഡുകളാണ് ഉപയോഗിക്കേണ്ടതെന്ന് അധ്യാപകൻ കൃത്യമായിട്ട് എന്ത് ചെയ്തിരിക്കും? അതിൽ നിർണയിച്ചിരിക്കും. ഓപ്ഷൻ ഡി യുഹദ്ദിദുൽ മുഅല്ലിമു അസാലീബി തഖ്വീം ലിശഹരിൻ ബിമാ ഫീഹി മിൻ വാജിബാത്തിൽ മൻസിലി. ഇവിടെ നാലാമത്തെ ഓപ്ഷനായി പറഞ്ഞിരിക്കുന്നത് ഹോംവർക്കിലൂടെ ഒരു മാസത്തേക്ക് നൽകേണ്ട മൂല്യനിർണയത്തിൻ്റെ ശൈലികൾ നിർണയിച്ചിരിക്കും. അതായത് ഒരു മാസത്തേക്ക് വേണ്ട കാര്യങ്ങൾ അല്ലേ ഇവിടെ പ്രത്യേകം കൊടുത്തിരിക്കുന്നു. ഈ ഒരു മാസം എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയണം എന്ത്, ഇതിൻ്റെ ആൻസർ ഇതായിരിക്കും. കാരണം നമ്മോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഖുത്തത്ത് സനവിയാണ്, ഇയർ പ്ലാനിൻ്റെതാണ്. പക്ഷേ ഓപ്ഷൻ ഡി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഹോംവർക്കിലൂടെ ഒരു മാസത്തേക്ക് നൽകേണ്ട മൂല്യനിർണയത്തിൻ്റെ ശൈലികൾ, എങ്ങനെയൊക്കെയാണ് മൂല്യനിർണയങ്ങൾ ചെയ്യേണ്ടത് ഒരു മാസത്തേക്ക് എന്നുള്ള കാര്യമായിരിക്കും അതിൽ നിർണയിച്ചിരിക്കുന്നത്. ഇത് ശരിയാണോ? ഇതൊരു മാസത്തെ പ്ലാനുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? പക്ഷെ നമ്മോട് ചോദിച്ചിരിക്കുന്നത് ഇയർ പ്ലാനുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ ഖുത്തത്ത് സനവിയയുടെ ഘടകങ്ങളിൽ പെടാതെ വന്നിരിക്കുന്നത്. 64-ാമത്തെ ക്വസ്റ്റ്യൻ, ഇഖ്തർ മാ ലഅല്ലഹു ലൈസ മിനൽ അൻഷിതത്തി ദിറാസിയ. മാ ലഅല്ലഹു ലൈസ മിനൽ അൻഷിതത്തി ദിറാസിയ, പഠന പ്രവർത്തനങ്ങളിൽ പെടാതിരിക്കാൻ സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുക. മാ ലഅല്ലഹു, പഠന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യതയില്ലാത്തതിനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. നമുക്ക് ഓപ്ഷനുകൾ വായിക്കാം. യജ്തമിഉ തുല്ലാബു വൽ മുഅല്ലിമു ഫി ഹഫ്ലത്തി സിവാജ്, അധ്യാപകനും വിദ്യാർത്ഥികളും ഒരു കല്യാണ ഫംഗ്ഷനിൽ പങ്കെടുക്കുക. ഓപ്ഷൻ ബി തഹ്തഫിലുൽ മദ്റസ മഅറദുൽ കുതുബ്, സ്കൂളിൽ എന്ത് ചെയ്യുക? ഒരു ബുക്സ് എക്സിബിഷൻ ആഘോഷിക്കുക. തഹ്തഫിലുൽ മദ്രസ, മദ്രസയിൽ എന്ത് ചെയ്യുന്നു? ആഘോഷിക്കുന്നു. മഅറദുൽ കുതുബ്, ഒരു ബുക്സ് എക്സിബിഷൻ. ഓപ്ഷൻ സി അജ്റ തുല്ലാബു അൽ ഹിവാർ ബൈനഹും ദാഖിലൽ ഫസിൽ. ക്ലാസ്സിനകത്ത് വിദ്യാർത്ഥികൾക്കിടയിൽ സംഭാഷണങ്ങൾ എന്ത് ചെയ്യുക? നടത്തുക. ഓപ്ഷൻ ഡി യസൂറു തുല്ലാബു വൽ മുഅല്ലിമു ജാമിയ ഖുറുബൽ മദ്രസ. അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുമിച്ച് സ്കൂളിൻ്റെ അടുത്തുള്ള ഒരു യൂണിവേഴ്സിറ്റി സന്ദർശിക്കുക. ഇവിടെ പഠന പ്രവർത്തനങ്ങളുമായിട്ട് ഉൾപ്പെടാൻ സാധ്യതയില്ലാത്തത് ഏതാണ്? നിങ്ങൾക്ക് ഓപ്ഷൻ ആൻസർ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ യജ്തമിഉ തുല്ലാബു വൽ മുഅല്ലിമു ഫി ഹഫ്ലി സിവാജ്. ഒരു കല്യാണ ഫംഗ്ഷനിൽ അധ്യാപകനും വിദ്യാർത്ഥികളും പങ്കെടുക്കുക എന്നുള്ളത് എന്തല്ല, പഠന പ്രവർത്തനങ്ങളുമായിട്ട് വരാൻ സാധ്യതയില്ലാത്തതാണ്. ഇനി 68-ാമത്തെ ക്വസ്റ്റ്യനാണ്. യഖൂമു ത്വാലിബു ബി ഇഹ്തിമാമി ബിൽ അമലിയാത്തിൽ മഅരിഫ അദ്ദാഖിലിയ അൽ മൗജൂദ ലദൈഹി. അൽ അമലിയാത്തിൽ മഅരിഫ അദ്ദാഖിലിയ എന്ന് പറഞ്ഞാൽ പ്രീവിയസ് നോളജാണ് കേട്ടോ, അദ്ദേഹത്തിൻ്റെ അടുക്കലുള്ള പ്രീവിയസ് നോളജാണ്. അപ്പോൾ യഖൂമു ത്വാലിബു, ഒരു വിദ്യാർത്ഥി നിലകൊള്ളുന്നു, ബിൽ ഇഹ്തിമാമി പ്രാധാന്യം കൊടുത്തുകൊണ്ട്, എന്തിന്? ബിൽ അമലിയാത്തിൽ മഅരിഫ ദാഖിലിയ അൽ മൗജൂദ ലദൈഹി, തൻ്റെ അടുക്കലുള്ള പ്രീവിയസ് നോളജിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ആക്ടിവിറ്റികളിൽ നിലകൊള്ളുന്നു. ഇങ്ങനെ നിലകൊള്ളുന്നത് അല്ലെങ്കിൽ അതിന് പറയുന്നത് എന്താണ്? ഒരു വിദ്യാർത്ഥി തൻ്റെ പ്രീവിയസ് നോളജ് അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു? ആക്ടിവിറ്റികളിൽ നിലകൊള്ളുന്നു. ഓപ്ഷൻ എ ഹിയ നളീരിയത്തു സുലൂക്കിയ, അതെന്താണ്? ബിഹേവിയറിസ്റ്റ് സിദ്ധാന്തമാണ്. ഓപ്ഷൻ ബി ഹിയ നളീരിയത്തുൻ ബന്നായിയ, അത് കൺസ്ട്രക്റ്റിവിസ്റ്റ് സിദ്ധാന്തമാണ്. ഓപ്ഷൻ സി ഹിയ നളീരിയ ഇജ്തിമാഇയ, അത് ഒരു സോഷ്യൽ സിദ്ധാന്തമാണ്, സോഷ്യൽ ഇൻട്രാക്ഷനൊക്കെ നടക്കുന്ന സിദ്ധാന്തമാണ്. ഓപ്ഷൻ ഡി ഹിയ നളീരിയ ലൈസത്ത് ലഹ തഅല്ലഖുൻ ബിത്തഅലീം, ഇത് ഒരു സിദ്ധാന്തമാണ്, പക്ഷെ അതിന് ടീച്ചിങ്ങുമായിട്ട് ഒരു ബന്ധവുമില്ല. ഏതാണ് കറക്റ്റ് ആൻസർ?
ഓപ്ഷൻ ഡി നമുക്ക് എന്തായാലും ഉത്തരമല്ല എന്നറിയാം. ഇനി ഓപ്ഷൻ സി ഹിയ നളിരിയ ഇജ്തിമാഇയ, അത് എന്താണ്? ഒരു സോഷ്യൽ ഇൻട്രാക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ സോഷ്യൽ ഇൻട്രാക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത്തരം തിയറികളിലും ഒരാളുടെ പ്രീവിയസ് നോളജിനെ യൂസ് ചെയ്തുകൊണ്ട് ആണ് ചെയ്യുന്നത് എന്ന് അവിടെ ചർച്ച ചെയ്യുന്നില്ല. അതുകൊണ്ട് ഓപ്ഷൻ സിയും എന്തല്ല, ശരിയല്ല. പിന്നെ ഓപ്ഷൻ എ ഹിയ നളിരിയ സുലൂക്കിയ, അത് ബിഹേവിയറിസ്റ്റ് സിദ്ധാന്തമാണ് എന്ന് പറയുന്നത് ഒരു കാരണത്താലും എന്തല്ല, ശരിയല്ല. കാരണം ബിഹേവിയറിസം എന്ന് പറയുന്നത് എന്താണ്? വിദ്യാർത്ഥി എന്താണ്, ശൂന്യമാണ് എന്ന് പറഞ്ഞാൽ അവനൊരു പ്രീവിയസ് നോളജുമില്ല, അവൻ ജസ്റ്റ് എ വൈറ്റ് പേപ്പർ, ഒരു വൈറ്റ് പേപ്പറിനെ പോലെയാണ് എന്നാണ് ബിഹേവിയറിസ്റ്റ് സിദ്ധാന്തത്തിൻ്റെ ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയും എന്തല്ല, എംപ്റ്റി മൈൻഡാണ് വിദ്യാർത്ഥി എന്ന് പറയുന്ന ആ ഒരു സിദ്ധാന്തവും ഇതിന് ഉദാഹരണമല്ല. മറിച്ച് ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഹിയ നളിരിയ ബന്നായിയ, കൺസ്ട്രക്റ്റിവിസം സിദ്ധാന്തത്തിൻ്റെ ഭാഗമാണ്. കാരണം കൺസ്ട്രക്റ്റിവിസത്തിലാണ് വിദ്യാർത്ഥി തൻ്റെ പ്രീവിയസ് നോളജിനെ ബേസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണത്, അറിവിനെ കൺസ്ട്രക്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അറിവിനെ പടുത്തുയർത്തി മുന്നോട്ട് പോകാൻ അവനെന്ത് വേണം? ഒരു പ്രീവിയസ് നോളജ് വേണം. ആ പ്രീവിയസ് നോളജിൻ്റെ ബേസിൽ നിന്നുകൊണ്ടാണ് അവൻ എന്ത് ചെയ്യണത്, അറിവിനെ അവൻ കൺസ്ട്രക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. പിന്നീട് വരുന്നത് 70-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇഖ്തർ മാ ഹുവ ലൈസ മിൻ മഫ്ഹൂമി അൽ അസാസി ലില്ലുഗ. ഇഖ്തർ തെരഞ്ഞെടുക്കുക, മാ ഹുവ ലൈസ മിൻ മഫ്ഹൂമിൽ അസാസി ലില്ലുഗ, ഭാഷയുടെ ബേസിക് കൺസെപ്റ്റിലെ മഫ്ഹൂം, ഭാഷയുടെ ബേസിക് കൺസെപ്റ്റിൽ പെടാത്തതിനെ തിരഞ്ഞെടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ഇൽമുൽ അസ്വാത്ത്, ഓപ്ഷൻ ബി ഇൽമുൽ ഫറായിൽ, ഓപ്ഷൻ സി ഇൽമു ദലാലാത്ത്, ഓപ്ഷൻ ഡി ഇൽമു സർഫ്. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിന് കറക്റ്റ് ആൻസർ ഇൽമുൽ ഫറായിൽ അല്ലേ? അത് വേറൊരു വിജ്ഞാന ശാഖയാണ് അല്ലേ ഇൽമുൽ ഫറായിൽ. അത് ഭാഷയുടെ ബേസിക് കൺസെപ്റ്റുമായി ബന്ധപ്പെടാത്തതാണ്. ഓക്കെ, നമ്മൾ ഇത്തരം ചോദ്യങ്ങൾക്ക് ആൻസർ എഴുതുവാൻ ഭാഷയുടെ പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, മഫ്ഹൂമുൽ അസാസി ലില്ലുഗ, ഭാഷയുടെ ബേസിക് കൺസെപ്റ്റുകൾ ഏതെല്ലാമാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. നാല് കാര്യങ്ങളാണ് ഈ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഒന്ന്, ഇൽമുൽ അസ്വാത്ത്, പോണോളജി. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു വാക്കിൻ്റെ സൗണ്ട് എങ്ങനെ വന്നു എന്ന് പഠിക്കുന്ന വിജ്ഞാനശാഖയാണ് ഇൽമുൽ അസ്വാത്ത്. മറ്റൊന്ന് ഇൽമുൽ നഹ്വ്. ഇൽമുൽ നഹ്വ് നമുക്കറിയാം, സിൻടാക്സ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. വാക്കുകളുടെ അവസാനത്തിലുള്ള അവസ്ഥയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ.
അഹ്വാലു അവാഹിരിൽ കലിമാത്ത്, ഒരു കലിമാത്തിൻ്റെ അവസാനത്തെ അവസ്ഥ എന്താണ്, റഫാണോ നസ്ബാണോ ജറാണോ എന്നിങ്ങനെ അതിൻ്റെ അവസ്ഥയെക്കുറിച്ച് പഠിപ്പിക്കുന്നതാണ് ഇൽമു നഹ്വ് അല്ലെങ്കിൽ സിൻടാക്സ് എന്ന് പറയുന്നത്. അടുത്തത് ഇൽമു സർഫ്. ഇൽമു സർഫ് നമുക്കറിയാം, മോർഫോളജി അല്ലേ? വ്യത്യസ്ത പദങ്ങൾ ഉണ്ടായി വരുന്നതിനെ കുറിക്കുന്നതാണ് ഇൽമു സർഫ്. അവിടെ വ്യത്യസ്ത പദങ്ങൾ എങ്ങനെയാണ് ഉണ്ടായി വരുന്നത് എന്നാണ് അവിടെ പഠിക്കുന്നത്. അടുത്തത് ഇൽമു ദലാലാത്ത്. ഇൽമു ദലാലാത്ത് എന്ന് പറഞ്ഞാൽ സിമാൻറ്റിക്, അതിന് ഇംഗ്ലീഷിൽ പറയുന്നത് സിമാൻറ്റിക് എന്നാണ്. ഒരു പദത്തിൻ്റെ അർത്ഥം എങ്ങനെ വരുന്നു എന്ന് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന വിജ്ഞാന ശാഖയാണ് ഇൽമു ദലാലാത്ത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇൽമുൽ ഫറായിലാണ് ഭാഷയുടെ ബേസിക് കൺസെപ്റ്റുമായിട്ട് വരാത്തത്. ഇനി 73-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹുവ വസീലത്തുൻ അസാസിയ ലി മഅരിഫത്തി മദ തഹക്കുക്കിൽ അഹ്ദാഫ് അൽ മർഗൂബ അലാ നതായിജി അമലിയാത്തി തഅല്ലും മാ ഹുവ. എന്താണ് ഹുവ വസീലത്തുൻ? അത് ഒരു മാർഗമാണ്, അസാസിയ ബേസിക് ആയിട്ടുള്ള ഒരു മാർഗമാണത്. ലി മഅരിഫത്തി എന്തിന്? അറിയാൻ വേണ്ടി. മദ തഹക്കുക്കുൽ അഹ്ദാഫിൽ മർഗൂബ അലൻ നതായിജ് അമലിയാത്ത് എന്ന് പറഞ്ഞാൽ നാം ആഗ്രഹിച്ച ഒബ്ജക്റ്റീവ്സ് എത്രത്തോളം നേടാൻ പറ്റി, നാം ആഗ്രഹിക്കുന്നത് പോലെ വിദ്യാർത്ഥിക്ക് എത്രത്തോളമാണ് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റിയത് എന്ന ആ ഒരു നിലവാരം മനസ്സിലാക്കാനുള്ള ഒരു ബേസിക് മാർഗമാണ് ഇത്. എന്തിനെക്കുറിച്ചാണിത് പറഞ്ഞത്? എന്തിൻ്റെ താരീഫാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ എ അത്തക്കീം, ഓപ്ഷൻ ബി തഖ്തീത്ത്, ഓപ്ഷൻ സി അൽ മുനാക്കഷ, ഓപ്ഷൻ ഡി അൽ വാജിബാത്തുൽ മൻസിലിയ. തക്കീം എന്ന് പറഞ്ഞാൽ ഇവാലുവേഷൻ അല്ലേ, തഖ്തീത്ത് പറഞ്ഞാൽ പ്ലാനിങ്, മുനാക്കഷ പറഞ്ഞാൽ ഡിസ്കഷൻ, ഓപ്ഷൻ ഡി വാജിബാത്തുൽ മൻസിലിയ എന്ന് പറഞ്ഞാൽ ഹോംവർക്ക്. ഏതാണ് കറക്റ്റ് ആൻസർ? ഹോംവർക്ക് ആണോ അതല്ല ഇവാലുവേഷൻ ആണോ? ഇവാലുവേഷൻ ആണല്ലേ. ഇവാലുവേഷൻ മൂല്യനിർണയമാണ് അതിൻ്റെ കറക്റ്റ് ആൻസർ. മൂല്യനിർണയത്തിലൂടെയാണ് നമ്മൾ ലക്ഷ്യമാക്കിയിട്ടുള്ള ആ ഒരു ഗോള് വിദ്യാർത്ഥി കരസ്ഥമാക്കിയിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. അടുത്തത് 75-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹുവ തുറക്കിസു അലൽ അഹ്ദാഫിൽ ഫർദിയ മിൻ ഖിലാലി അഹ്ദാഫിൽ മജ്മുഅ. ഓക്കെ, എന്താണ് പറയുന്നത്? ഹുവ തുറക്കിസു, അത് കേന്ദ്രീകരിക്കുന്നു, അലൽ അഹ്ദാഫിൽ ഫർദിയ, പേഴ്സണൽ ലക്ഷ്യങ്ങളിലേക്ക്, പേഴ്സണലായിട്ടുള്ള ലക്ഷ്യങ്ങളിൽ കേന്ദ്രീകരിക്കുന്നു.
മിൻ ഹിലാലി അഹ്ദാഫിൽ മജ്മുഅ, ഗ്രൂപ്പ് ലക്ഷ്യങ്ങളോട് കൂടെ തന്നെ. അപ്പോൾ ഒരു ഗ്രൂപ്പിനുള്ള ഒരു ലക്ഷ്യമുണ്ട്, അതിൽ കേന്ദ്രീകരിക്കുന്നതിൻ്റെ കൂടെ തന്നെ പേഴ്സണലായിട്ടുള്ള ലക്ഷ്യത്തിലും കേന്ദ്രീകരിക്കുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഗ്രൂപ്പിൻ്റെ ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുന്നു, അതോടൊപ്പം തന്നെ പേഴ്സണലായിട്ടുള്ള ഡെവലപ്മെൻറ്റും അവിടെ എന്ത് ചെയ്യുന്നു, നടക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യത്തെയും കേന്ദ്രീകരിക്കുന്നത് എന്താണ്? ഓപ്ഷൻ എ അത്തഅല്ലുമു തശാറുക്കി. തഅല്ലുമു തശാറുക്കി എന്ന് പറഞ്ഞാൽ എന്താണ്? Collaborative learning, collaborative learning, participatory learning എന്നും ഇതിന് പറയാം. രണ്ടാമത്തേത് അത്തഅല്ലുമുൽ ഫർദി. തഅല്ലുമുൽ ഫർദി എന്ന് പറഞ്ഞാൽ personal learning, personal learning. Option C അത്തഅല്ലുമു തആവുനി, cooperative learning, cooperative learning. Option D അത്തഅല്ലുമുൽ ജമാഇ. അത്തഅല്ലുമുൽ ജമാഇ എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ലേണിംഗ്. ഏതാണ് ഇവിടെ കറക്റ്റ് ആൻസർ? ഇവിടെ കറക്റ്റ് ആൻസർ നമുക്കറിയണമെങ്കിൽ ആദ്യം നമുക്കെന്ത് അറിയണം? തഅല്ലുമു തശാറുക്കിയാണോ തഅല്ലുമു തആവുനിയാണോ എന്നായിരിക്കും നമ്മുടെ ഡൗട്ട് അല്ലേ? അതായത് കൊളോബറേറ്റീവ് ലേണിംഗ് ആണോ കോഓപ്പറേറ്റീവ് ലേണിംഗ് ആണോ? ഇത് രണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, ഒരേപോലെ വരുന്നുണ്ട് അല്ലേ? ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമായി നമ്മൾക്കറിയുമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇത് കൺഫ്യൂഷൻ ഇല്ലാത്ത ഇത്തരം ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം എഴുതുവാൻ സാധിക്കും. ആ തഅല്ലുമു തആവുനി കോഓപ്പറേറ്റീവ് ലേണിംഗ്, ആ തഅല്ലുമു തശാറുക്കി കൊളോബറേറ്റീവ് ലേണിംഗ്, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. തഅല്ലുമു തആവുനി, ഇവിടെ യഖൂമുൽ മുതഅല്ലിമൂന ബിതക്സീമിൽ അമൽ. യഖൂമുൽ മുതഅല്ലിമൂന, പഠിതാക്കൾ എന്ത് ചെയ്യുന്നു? അവർ ചെയ്യേണ്ട ആക്ടിവിറ്റീസിന് എന്ത് ചെയ്യുന്നു? വിഭജിച്ചിട്ട് നൽകുന്നു. അവർക്കിടയിൽ എന്ത് ചെയ്യുന്നു? വിഭജിച്ച് നൽകുന്നു. വഹല്ലുൽ മുഹാമു ബിഷക്ലിൻ ഫർദിയിൻ, അങ്ങനെ അത് ഓരോരുത്തരും എന്ത് ചെയ്യുന്നു? അതിന് സൊല്യൂഷൻ എന്ത് ചെയ്യുന്നു? സ്വയം അവരെന്ത് ചെയ്യുന്നു? കണ്ടെത്തുന്നു. അപ്പം എന്താണ് വിദ്യാർത്ഥികൾക്കിടയിൽ എന്താണ് ആക്ടിവിറ്റീസിനെ വിഭജിച്ച് നൽകുന്നു. എന്നിട്ട് ഓരോ വിദ്യാർത്ഥിയും എന്ത് ചെയ്യുന്നു? സ്വയം അത് എന്ത് ചെയ്യും? അതിനുള്ള സൊല്യൂഷൻ അവർ കാണുന്നു. സുമ്മ തജ്മീഉൽ അമലുൽ ഖിതാമി മഅൻ, പിന്നെ അവർ എല്ലാവരും കണ്ടെത്തിയിട്ടുള്ള ആ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു? ഒരുമിച്ച് കൂട്ടുന്നു. ഇങ്ങനെയായിരിക്കും തഅല്ലുമു തആവുനിയിൽ പഠനം നടക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് തന്നെയാണ്, പക്ഷെ ആ ഗ്രൂപ്പിലൊരു പ്രൊജക്റ്റ് ഉണ്ട് എങ്കിൽ ആ പ്രൊജക്റ്റിലെ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു? ഓരോ വിദ്യാർത്ഥികൾക്കും എന്ത് ചെയ്യുന്നു? വിഭജിച്ച് നൽകുന്നു. എന്നിട്ട് ഓരോ വിദ്യാർത്ഥിയും സെൽഫായിട്ട് അവന് കിട്ടിയിട്ടുള്ള ആ ഒരു കാര്യം അവൻ സ്വന്തമായിട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഓരോരുത്തരും സ്വന്തം സ്വന്തമായിട്ട് ചെയ്തിട്ട് പിന്നെ അതിലെ ഒരു കൺക്ലൂഷനിലേക്ക് അവരെത്തുകയായിരിക്കും ചെയ്യുന്നത്. അതേപോലെ ഈ ആക്ടിവിറ്റി ഡിസൈൻ ചെയ്യുന്നത് ആരാണ്? അധ്യാപകനാണ്. അൽ മുഅല്ലിം ഹുവ മുസമ്മിമുൽ അൻഷിത. തഅല്ലുമു തആവുനിയിൽ ആക്ടിവിറ്റി ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് അധ്യാപകനാണ് എന്ന് മാത്രമല്ല, അധ്യാപകൻ എന്ത് ചെയ്തിരിക്കും? അവിടെ പൂർണ്ണമായിട്ടുള്ള ആധിപത്യവും അവിടെ ഉണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഇൻട്രാക്ഷൻ എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കും. എന്നാൽ ആ തഅല്ലുമു തശാറുക്കി എന്ന് പറഞ്ഞാൽ കൊളോബറേറ്റീവ് ലേണിങ്ങിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? ബൈനമാ ഫി തഅല്ലുമു തശാറുക്കി അൽ മുതഅല്ലിമൂന യഫ്അലൂന ദാലിക മഅൻ. വിദ്യാർത്ഥികൾ ഒരുമിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, എല്ലാവരും ഒരുമിച്ച് കൊണ്ടാണ് ചെയ്യുന്നത്, എല്ലാവരും ഒരുമിച്ചിട്ടാണ് ഒരു കാര്യം സോൾവ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അവിടെ ബൈനമാ ഫി തഅല്ലുമു തശാറുക്കി യഖൂമു തുല്ലാബ് ബിതസ്മീമിൽ അൻഷിത. വിദ്യാർത്ഥികൾ തന്നെയാണ് ആ ഒരു ആക്ടിവിറ്റീസ് എന്ത് ചെയ്യണത്? ഡിസൈൻ ചെയ്യുന്നത്. അവർ തന്നെയാണ് അത് നടപ്പാക്കുകയും ചെയ്യുന്നത്. അവർ തന്നെയാണ് അതിൻ്റെ റിസൾട്ടിൻ്റെ വിഷയത്തിലും ഒക്കെ അതിൻ്റെ മസ്ഊലിയത്ത് ആർക്കാണ്? വിദ്യാർത്ഥികൾക്ക് മാത്രമായിരിക്കും. അധ്യാപകൻ്റെ ഒരു ഇൻട്രാക്ഷന് അവിടെ കാണുന്നില്ല. നമ്മുടെ ചോദ്യത്തിലേക്ക് വന്നാൽ അതിൻ്റെ ആൻസർ എന്തായിരിക്കും? വിദ്യാർത്ഥിക്ക് ഗ്രൂപ്പിൻ്റെ ലക്ഷ്യവും അതോടൊപ്പം തന്നെ തൻ്റെ പേഴ്സണൽ ലക്ഷ്യവും നേടാൻ പറ്റുന്നത്, അതിന് കേന്ദ്രീകരിക്കാൻ പറ്റുന്നത് ഏത് തഅല്ലുമാണ്? ആ തഅല്ലുമു തആവുനിയാണ് അല്ലേ? കോഓപ്പറേറ്റീവ് ലേണിങ്ങിലാണ് വിദ്യാർത്ഥിക്ക് ഈ രൂപത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നത്. ഇനി 78-ാമത്തെ ക്വസ്റ്റ്യനാണ് വായിക്കാനുള്ളത്. ഇഖ്റ അത്താബീരിൽ ആത്തിയ വഖ്തർ അൻസിബുൽ ജവാബ്. താഴെ കൊടുത്തിരിക്കുന്ന ഇബാറ എല്ലാം വായിച്ചിട്ട് അനുയോജ്യമായിട്ടുള്ള ആൻസർ എന്ത് ചെയ്യുക? കണ്ടെത്തുക. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ഇവിടെ കൊടുത്തിരിക്കുന്ന പോയിന്റ്സുകൾ ഏതെല്ലാമാണ് എന്ന് നമുക്ക് ആദ്യം വായിക്കാം. ഒന്നാമത്തെ പോയിന്റ്, ഇന്ന തത്ബീഖ് പവർ പോയിന്റ് മിനൽ വസായിൽ തദ്രീസിയ അൽ ഹദീസ. ഇന്ന തത്ബീഖ് പവർ പോയിന്റ്, പവർ പോയിന്റ് അറിയാലോ, പവർ പോയിന്റ് ആപ്ലിക്കേഷൻ മിനൽ വസായിൽ തദ്രീസിയ അൽ ഹദീസ, മോഡേൺ ടീച്ചിങ് മെത്തേഡിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. രണ്ടാമത്തെ പോയിന്റ്, കിതാബുൽ മുദരിസ് യുതാലിഹു അൽ മുഅല്ലിമു വത്തുല്ലാബ്. അധ്യാപകൻ്റെ ഹാൻഡ് ബുക്ക് വിദ്യാർത്ഥികളും അധ്യാപകനും എന്ത് ചെയ്യുന്നു? അത് വായിക്കുന്നു. രണ്ടുപേരും എന്ത് ചെയ്യുന്നു? അത് റഫർ ചെയ്യുന്നു. മൂന്നാമത്തെ പോയിന്റ്, അന്നുസൂസുൽ മഹല്ലിയ തുദരിസു ദാഖിലൽ ഫസ്ലി വ ഖാരിജിഹി. എന്താണ് നുസൂസുൽ മഹല്ലിയ എന്ന് പറഞ്ഞാൽ? ലോക്കൽ ടെക്സ്റ്റ്, ലോക്കൽ ടെക്സ്റ്റുകൾ എന്ത് ചെയ്യുന്നു? ക്ലാസ്സിൻ്റെ അകത്തും പുറത്തും എന്ത് ചെയ്യുന്നു? പഠിപ്പിക്കുന്നു. അടുത്ത പോയിന്റ്, അൽ വസായിലുൽ ഇഅ്ലാമിയ ലാ യുസ്തഖ്ദിമു ഫി മജാലി തർബിയ ഇല്ലാ ഖലീലൻ. എന്താണ് അൽ വസായിലുൽ ഇഅ്ലാമിയ എന്ന് പറഞ്ഞാൽ ICT, information communication ടെക്നോളജിയിലെ. ഇത് ലാ യുസ്തഖ്ദിമു അത് ഉപയോഗിക്കുന്നില്ല, ഫി മജാലി തർബിയ വിദ്യാഭ്യാസ മേഖലയിൽ, ഇല്ലാ ഖലീലൻ വളരെ കുറച്ച് മാത്രമല്ലാതെ. എന്നിട്ടാണ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ഓപ്ഷൻ എന്താണ്? 1ഉം 3ഉം ശരിയാണ്, 2ഉം 4ഉം തെറ്റാണ്. നമുക്കാദ്യം അത് പരിശോധിക്കാം. ഒന്നാമത്തേത് പവർ പോയിന്റ് ഇന്ന് ഉപയോഗിക്കുന്ന ഒരു മോഡേൺ ടീച്ചിങ് എയ്ഡാണ്, അത് ശരിയാണ് അല്ലേ? അതേപോലെ തന്നെ പിന്നെ പറഞ്ഞിരിക്കുന്നത് മൂന്നാമത്തെ ശരിയാണെന്നല്ലേ. മൂന്നാമത്തെ എന്താണ്? അന്നുസൂസുൽ മഹല്ലിയ തുദ്രിസു ദാഖിലുൽ ഫസ്ലി വഖാരിജിഹി, ഇതും ശരിയാണല്ലേ. ലോക്കൽ ടെക്സ്റ്റുകളൊക്കെ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ ക്ലാസ്സിൻ്റെ അകത്തും പുറത്തൊക്കെ എന്ത് ചെയ്യുന്നു? പഠിപ്പിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും എന്താണ്? ശരിയാണ്. ഇനി അടുത്തത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഓപ്ഷൻ എ തന്നെ പറഞ്ഞിരിക്കുന്നത് രണ്ടാമത്തേതും നാലാമത്തേതും തെറ്റാണ് എന്നാണ്. അപ്പോൾ രണ്ടാമത്തെ എന്താണ്? അത് തെറ്റാന്ന് നമുക്കറിയാം. കാരണം അധ്യാപകൻ്റെ ഹാൻഡ് ബുക്ക് വിദ്യാർത്ഥികൾ റെഫർ ചെയ്യൂല, അധ്യാപകൻ മാത്രമാണ് റെഫർ ചെയ്യുന്നത് അല്ലേ. കാരണം വിദ്യാർത്ഥിയും അധ്യാപകനും റെഫർ ചെയ്യുകയാണെങ്കിൽ പിന്നെ അധ്യാപകൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അവിടെ അധ്യാപകൻ മാത്രമാണ് റെഫർ ചെയ്യുന്നത്. അപ്പോൾ അത് ഓക്കെ. ഇനി അടുത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? നാലാമത്തെ തെറ്റാണ്, അതും ശരിയാണ് അല്ലേ. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജികളൊക്കെ എന്ത് ചെയ്യുന്നു? ഇന്ന് വ്യാപകമായിട്ടാണ് നമ്മുടെ ക്ലാസ് റൂമിലൊക്കെ, ഡിജിറ്റൽ യുഗമാണല്ലോ, ഇന്ന് അത്തരം ക്ലാസ് റൂമുകളൊക്കെയാണുള്ളത്. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? വളരെ കുറച്ച് മാത്രമാണ് അത് ഉപയോഗിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവിടെ ഓപ്ഷൻ എ തന്നെയാണ് എന്ത് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. അൽ വാഹിദ് വസാലി സഹീഹാനി വസാനി വറാബി ഖാത്തിആനി എന്നതാണ് കറക്റ്റ് ആൻസർ. 84-ാമത്തെ ക്വസ്റ്റ്യൻ ഒരു ട്രാൻസ്ലേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. മെൻറ്ററിങ്. മെൻറ്ററിങ് എന്നതിൻ്റെ ശരിയായിട്ടുള്ള അറബിക് വേർഡ് എന്താണ് ചോദിച്ചിരിക്കുന്നത്? തൗജീഹു സിയാസി, തൗജീഹു തർബവി, തൗജീഹുൽ ഇദാരി, തൗജീഹു സിയാഹി. വെരി സിമ്പിൾ ആണല്ലേ. തൗജീഹു തർബവി ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. ഇനി നമുക്ക് വായിക്കാനുള്ളത് 85-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഡാഷ് ലൈസ മിനൽ മഖ്ദറത്തിൽ ഖത്തിൻ നുസ്ഖുൽ അറബി. അറബി ഖത്തിന്റെ, അറബി എഴുത്തിന്റെ മക്ദറത്തിൽ പെടാത്തത്, അതിൻ്റെ സ്കില്ലിൽ പെടാത്തത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അറബി പിന്നെ എഴുത്തിൻ്റെ പ്രധാനപ്പെട്ട അതിൻ്റെ എന്താണ് ക്വാളിറ്റീസ് എന്തെല്ലാമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് വെരി സിമ്പിളാണ്. നമുക്ക് ആദ്യം ക്വാളിറ്റീസ് എന്താണ് എന്ന് പരിശോധിക്കാം, എന്നിട്ട് നമുക്ക് നമ്മുടെ ഓപ്ഷനിലേക്ക് വരാം. അറബി എഴുത്തിൻ്റെ ക്വാളിറ്റീസായി നമുക്ക് കാണാൻ പറ്റുന്നത് അൽ വലൂഹ്, വ്യക്തത ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ സുർഅത്ത്, ഫാസ്റ്റ് ആയിരിക്കണം. തനാസുക്ക്, തനാസുക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല ചേർച്ച ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ജമാൽ, ഭംഗി ഉണ്ടായിരിക്കണം. വ്യക്തത, അതേപോലെ തന്നെ നല്ല ചേർച്ച ഉണ്ടായിരിക്കണം, ഫാസ്റ്റ് ആയിരിക്കണം, ബ്യൂട്ടി ഉണ്ടായിരിക്കണം. ഇതൊക്കെ എന്താണ് അറബി കയ്യെഴുത്തിൻ്റെ എന്താണ് ആ ഒരു പിന്നെ ക്വാളിറ്റിയിൽപ്പെട്ട കാര്യങ്ങളാണ്. ഇനി നമ്മുടെ ഓപ്ഷനിലേക്ക് വരാം. ഓപ്ഷൻ എ അൽ വുലൂഹ്, ഓപ്ഷൻ ബി അത്തനാസുഖ്, ഓപ്ഷൻ സി അൽ ജമാൽ, ഓപ്ഷൻ ഡി അൽ ബുത്ത്. ബുത്തി എന്ന് പറഞ്ഞാൽ സ്ലോ. നമ്മൾ പഠിച്ചത് എന്താണ്? ഫാസ്റ്റ് ആയിരിക്കണം എന്നാണ് അല്ലേ? നല്ല ഫാസ്റ്റ് എന്നുള്ളത് എന്താണ്? അതിൻ്റെ ഒരു ഷുറൂത്തിൽപ്പെട്ടതാണ്. പക്ഷെ ഇവിടെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഓപ്ഷൻ ഡി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അൽ ബുത്ത് ലൈസ മിനൽ മക്ദറത്തിൽ ഖത്തി നുസ്ഹിൽ അറബി, ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇൻഷാ അള്ളാഹ് ഈ ചോദ്യപേപ്പറിൽ വന്നിട്ടുള്ള മറ്റു ചോദ്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാവുന്നതാണ്. അറബി പെഡഗോഗി ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബാറക്കല്ലാഹു ഫീക്കും ജമീഅൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.